ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ
അപ്പം ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് സ്ഥലം പറയുന്നില്ല, അത് നമുക്ക് അലക്സിനെയും കൂടെ മീറ്റ് ചെയ്തിട്ട് പറയാം.
ഇപ്പോൾ പറയുന്നില്ല,
അലക്സിനെ കാണുന്നവരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അലക്സിനെയും കൂടെ മീറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
സ്ഥലം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ സെറ്റല്ലേ?
സെറ്റല്ലേ? Let's go.
നമ്മളിന്ന് ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ pulpally യിൽ ആണ്. pulpally ബസ് റോഡിൽ വരിക. അപ്പോൾ ഇവിടുത്തെ നമുക്ക് റൈറ്റിലേക്ക് തിരിയണം. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ശരിക്കും പോണേല് അതാണ് നമുക്ക് ഈസി ആയിട്ടുള്ള വഴി.
ഇരളാണ്. irulam നമ്മളിനി റൈറ്റിലേക്ക് തിരിയാണ്. ഇവിടുന്ന് മൂന്നാനക്കുഴിക്ക് പോകുന്ന വഴിയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പൊ നമ്മൾ തിരിയേണ്ട സ്ഥലം എത്തി.
നമ്മൾ തിരിയേണ്ട സ്ഥലമെത്തി.
There is Alex baby.
നമ്മളുടെ chunk the Alex baby is here. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം,
IUV വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്ന സ്ഥലം valanchery ലേക്കാണ്.
valanchery lake എന്ന് പറഞ്ഞൊരു
അപ്പം ഞങ്ങൾ പറഞ്ഞായിരുന്നു ഞങ്ങൾ യാത്ര ആരംഭിച്ചു എന്ന്. ഇതിപ്പോൾ നമ്മൾ അലക്സ് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്, നമ്മളെ ചെക്കൻ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്.
അലക്സിനെയും കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇവിടുന്ന് അലക്സ്, ഇത് സ്ഥലം
ഇത് നമ്മൾ വളാഞ്ചേരി അടുത്തുള്ള ഒരു അധികം ആരും explore ചെയ്യാത്തൊരു സ്ഥലമാണ്.
അതെ അധികം ആരും അങ്ങനെ explore ചെയ്യാത്തൊരു സ്ഥലമാണ്.
ഒരു
ഒരു ആമ്പൽ കുളമാണ്.
ആമ്പൽക്കുളമാണ്. അപ്പോൾ ഒരു നൈസൊരു സ്ഥലമാണ്.
ഇപ്പോഴത്തെ നൈസ്.
സ്ഥിതി എന്താണെന്നറിയില്ല കേട്ടോ, പോയി നോക്കണം.
അതെ, ഇപ്പോഴെന്താ കാഴ്ച എന്നറിയില്ല. ഞങ്ങളിതിനു മുമ്പൊരു പോയപ്പോൾ നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. അപ്പം നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
നല്ല കാപ്പിത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെയുള്ള വഴിയാണ്, നല്ല മനോഹരമായ വഴിയാണ്. അലക്സ് മുന്നിൽ പോകുന്നുണ്ട്. നിറച്ചും കാപ്പിത്തോട്ടമൊക്കെ നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇതില് അല്ലേ? വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വെറുതെ വണ്ടി ഓടിച്ച് റൈഡ് വരാൻ തന്നെ നല്ല ഭംഗിയുള്ള വഴിയാണ് ഇതൊക്കെ.
നല്ല ഗ്രാമീണ
നല്ല ഗ്രാമീണ റോഡാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മളെ ഫ്രണ്ട് വിഷ്ണു PS-നെ കണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ലേക്കിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ വഴി നല്ല മനോഹരമാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു വഴിയാണിത്. നമുക്കിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസം കിട്ടുന്ന നല്ല മനോഹരമായിട്ടുള്ള വഴിയാണ്. അലക്സ് പുറകിലുണ്ട്.
ഫോട്ടോ ഇല്ലേ?
ഇതൊരു പഴയ പൊളിഞ്ഞ ഒരു ബിൽഡിംഗ് ആണ്. പക്ഷെ നമ്മളിങ്ങനെ കാണുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ് അതൊക്കെ. പക്ഷെ അത് ഇതിനകത്ത് കണ്ടില്ലടാ, ഇരുട്ടായിപ്പോയി അവിടെ.
പോടാ.
പഴയ കെട്ടിടങ്ങളാണിതെല്ലാം. അങ്ങോട്ടുള്ള വഴിയാണിത്. നല്ല രസമുള്ള വഴിയാണ്. രണ്ട് സൈഡിലും നല്ല മരങ്ങളൊക്കെ കൂടി നിന്ന് നല്ല മനോഹരമായൊരു വഴിയാണ്. നമ്മളെ പ്ലേസിലേക്കുള്ള എൻട്രി ആണിത്. ഇവിടുന്നാണ് നമ്മൾ അങ്ങോട്ട് കയറുന്നത്.
കണ്ണാടി.
അങ്ങനെ ഞങ്ങൾ valanchery ലേക്കിലെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ ലേക്കാണ്, പക്ഷെ നല്ല മനോഹരമായ ലേക്കാണ്. നമ്മളെ ഇതുണ്ടോ, നല്ല ആമ്പലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ ലേക്കാണ്. ഇതാ ഞങ്ങൾ ഈ ഇവിടുത്തെ ലേക്കിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇതാ അലക്സും അജിഷും ഇവിടെ ഉണ്ട്. അലക്സ എങ്ങനെയുണ്ട്?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധാരണ വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആട്ടോ.
ആ
Calm and quiet place,
ഒരു calm and quiet place ആണ്.
അതെ
നല്ലൊരു ഈ വെള്ളത്തിലേക്ക് നോക്കി ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നൈസ്
അതെ
peaceful area ആണ്.
പീസ്ഫുൾ സ്പോട്ടാണിത്.
അതെ, നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള സ്പോട്ടാണിത്. നല്ല മനോഹരമാണ്. ഇവിടെ വന്നിങ്ങനെ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ കൂടുതലും ഇവിടുത്തെ നാട്ടുകാരായിരിക്കും ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി.
ചങ്ങായിമാരൊക്കെ കൂട്ടി
പിന്നെ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നുണ്ട്.
പിന്നെ മീൻ പിടിക്കാനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരുമുണ്ട്, കാണാം ഇവിടെ.
ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ ഒരു രസമായിരിക്കും.
ശരിയാണ്, വൈകുന്നേരം ചെറിയൊരു ചായയൊക്കെ ആക്കിയിട്ട് എന്താ പറയുക,
അതെ, വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് എല്ലാവർക്കും ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ്.
അധികം അലമ്പൊന്നുമില്ല.
അത് തന്നെ, ഇവിടെ വരുന്നവരാരും വേറെ അലമ്പുകൾ ഒന്നും കാണിക്കാതിരിക്കുക. ഇവരിതാ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്. വെള്ളത്തിലിറങ്ങിയില്ല, വെള്ളത്തിൽ അറിയാത്ത വെള്ളത്തിലിറങ്ങുന്നത് ഒട്ടും സേഫല്ല. ഇവരിതാ പാറയിലൊക്കെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുവാണ്. അലക്സ് ഭയങ്കര സാഹസികതയൊക്കെയാണ്.
മീൻ കിട്ടുമോ നോക്കാം. അജി കുറേ മീൻ.
അയ്യോടോ,
അജി ഇവിടെ കുറേ മീനുണ്ട് വെള്ളത്തിൽ.
ഇവിടെ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി എടുക്കണ നൈസായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തുക.
അപ്പോൾ
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
നിർദ്ദേശങ്ങളും കമൻറ്റായി
കമൻറ്റ് ബോക്സിൽ
കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക.
രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ bye.
Bye By.